നമസ്കാരം. ഭൂമിയിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ ബഹിരാകാശത്ത് ഒരാളെ എങ്ങനെ ബാധിക്കുമെന്നതിന്റെ വിസ്മയിപ്പിക്കുന്ന ഉദാഹരണമാണ് സോവിയറ്റ് യൂണിയന്റെ അവസാനത്തെ പൗരൻ എന്നറിയപ്പെടുന്ന സെർജി ക്രകലേവിന്റെ ജീവിതം. ഒരു രാജ്യം ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുമ്പോൾ ആ രാജ്യത്തിന്റെ പ്രതിനിധിയായി ബഹിരാകാശ നിലയത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു മനുഷ്യന്റെ കഥയാണിത്. ശാസ്ത്രചരിത്രത്തിലെ ഏറ്റവും വിചിത്രവും അതേസമയം വൈകാരികവുമായ ഈ സംഭവം ശീതയുദ്ധകാലത്തെ അവസാനത്തെ പ്രതീകമായും ക്രകലേവിനെ മാറ്റുന്നു. സ്വന്തം മാതൃഭൂമിയുടെ പതനം ബഹിരാകാശത്തിരുന്ന് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ഈ ബഹിരാകാശ സഞ്ചാരിയുടെ ജീവിതം സാഹസികതയുടെയും അതിജീവനത്തിന്റെയും ഉജ്ജ്വലമായ അധ്യായം കൂടിയാണ്. 1991 മെയ് 18-നാണ് sergei krikalev സോവിയറ്റ് യൂണിയന്റെ മിർ എന്ന ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിക്കുന്നത്. 5 മാസത്തെ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കി ഒക്ടോബറിൽ തിരിച്ചെത്തുക എന്നതായിരുന്നു ദൗത്യം. എന്നാൽ ക്രകലേവ് ബഹിരാകാശത്ത് ഇരിക്കുമ്പോൾ ഭൂമിയിൽ സോവിയറ്റ് യൂണിയൻ എന്ന വൻ ശക്തി തകർച്ചയുടെ വക്കിലായിരുന്നു. ആഭ്യന്തര കലഹങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയും കാരണം സോവിയറ്റ് യൂണിയൻ ശിഥിലമായിക്കൊണ്ടിരുന്നു. 1991 ഡിസംബർ 26-ന് സോവിയറ്റ് യൂണിയൻ ഔദ്യോഗികമായി വിഭജിക്കപ്പെടുകയും 15 സ്വതന്ത്ര രാജ്യങ്ങളായി മാറുകയും ചെയ്തു. ഈ രാഷ്ട്രീയ അട്ടിമറിക്കിടയിൽ ബഹിരാകാശ നിലയത്തിലുള്ള ക്രകലേവിനെ തിരികെ എത്തിക്കാനുള്ള പണമോ സൗകര്യങ്ങളോ പുതിയ ഭരണകൂടങ്ങളുടെ മുൻഗണനയിൽ ഉണ്ടായിരുന്നില്ല. 5 മാസം കഴിഞ്ഞ് ഭൂമിയിലേക്ക് മടങ്ങേണ്ടിയിരുന്ന ക്രകലേവിനോട് ബഹിരാകാശ നിലയത്തിൽ തന്നെ തുടരുവാൻ മോസ്കോയിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചു. തന്നെ തിരികെ എത്തിക്കുവാൻ ആവശ്യമായ സോയൂസ് പേടകം അയക്കുവാൻ റഷ്യൻ ഭരണകൂടത്തിന് അന്ന് സാമ്പത്തികമായി സാധിക്കുമായിരുന്നില്ല. ക്രകലേവ് തന്റെ ദൗത്യം ഉപേക്ഷിച്ച് തിരികെ പോന്നിരുന്നുവെങ്കിൽ മിർ നിലയം പ്രവർത്തനരഹിതമാവുകയും അത് വലിയൊരു നഷ്ടമാവുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തോടുള്ള കടമ മുൻനിർത്തി ക്രകലേവ് അവിടെ തന്നെ തുടർന്നു. താൻ പോകുമ്പോൾ ഉണ്ടായിരുന്ന രാജ്യം ഇല്ലാതായെന്നും താൻ ഇപ്പോൾ ഒരു രാജ്യമില്ലാത്ത പൗരനായി മാറിയെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. മാസങ്ങൾ കടന്നുപോയിട്ടും ക്രകലേവിനെ തിരികെ കൊണ്ടുവരാൻ നടപടികളൊന്നും ഉണ്ടായില്ല. ഇതിനിടെ ബഹിരാകാശ നിലയത്തിലെ ഏകാന്തതയും ശാരീരികമായ അസ്വസ്ഥതകളും അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ഭൂമിയിലുള്ള തന്റെ കുടുംബത്തിന്റെ സുരക്ഷയെക്കുറിച്ച് അദ്ദേഹം ആകുലപ്പെട്ടിരുന്നു. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ അദ്ദേഹത്തിന്റെ ശമ്പളത്തിന്റെ മൂല്യം ഇടിയുകയും കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയും ചെയ്തു. എങ്കിലും ശാസ്ത്രലോകത്തോടും തന്റെ തൊഴിലിനോടുമുള്ള ആദരവ് കാരണം അദ്ദേഹം അവിടെ തുടരുവാൻ തന്നെ തീരുമാനിച്ചു. ഇതിനിടെ റഷ്യൻ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ബഹിരാകാശത്തെ തടവുകാരൻ എന്ന് വിശേഷിപ്പിച്ചു തുടങ്ങി. ഒടുവിൽ 311 ദിവസത്തെ ദൈർഘ്യമേറിയ ബഹിരാകാശ വാസത്തിന് ശേഷം 1992 മാർച്ച് 25-നാണ് അദ്ദേഹം ഭൂമിയിൽ മടങ്ങിയെത്തുന്നത്. താൻ യാത്ര തിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന സോവിയറ്റ് യൂണിയൻ എന്ന രാജ്യം അപ്പോഴേക്കും ഇല്ലാതായിരുന്നു. സോവിയറ്റ് പതാകയുള്ള വസ്ത്രം ധരിച്ച് ഭൂമിയിലിറങ്ങിയ അദ്ദേഹത്തെ സ്വീകരിച്ചത് പുതിയ റഷ്യൻ ഭരണകൂടമാണ്. തിരിച്ചെത്തിയ അദ്ദേഹത്തിന് തന്റെ പഴയ വിലാസമോ പാസ്പോർട്ടോ ഉപയോഗിക്കുവാൻ കഴിയുമായിരുന്നില്ല. സെർജി ക്രകലേവിന്റെ ഈ ജീവിതാനുഭവം ലോക ചരിത്രത്തിലെ തന്നെ അത്യപൂർവമായ ഒന്നാണ്.
മനുഷ്യൻ നിർമ്മിച്ച അതിർത്തികളും രാഷ്ട്രീയ വ്യവസ്ഥകളും എത്രത്തോളം അസ്ഥിരമാണെന്നും എന്നാൽ ശാസ്ത്രത്തോടുള്ള സമർപ്പണം എക്കാലവും നിലനിൽക്കുമെന്നും അദ്ദേഹത്തിന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സോവിയറ്റ് യൂണിയന്റെ അവസാനത്തെ പൗരനായി ബഹിരാകാശത്ത് പോയി ഒരു റഷ്യൻ പൗരനായി ഭൂമിയിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റങ്ങളുടെ ലോകത്ത് അതിജീവനത്തിന്റെ അടയാളമായി ഇന്നും നിലകൊള്ളുന്നു. Web desk Tatwamayi TV.